വാളയാർ മദ്യ ദുരന്തം: അറസ്റ്റിലായ പ്രതി മരണപ്പെട്ട ശിവന്റെ സുഹൃത്തും സഹായിയും. മെഥനോൾ അടങ്ങിയ സ്പിരിറ്റ് ഇരുവരും ചേർന്ന് മോഷ്ടിച്ചതെന്ന് ക്രൈംബ്രാഞ്ച്. വിഷമദ്യം കഴിച്ച് വാളയാറിൽ ഒക്ടോബർ പതിനെട്ട്, പത്തൊൻപത് തീയതികളിലായി അഞ്ചുപേർ മരിച്ച സംഭവത്തിൽ അറസ്റ്റിലായത് മരണപ്പെട്ട ശിവന്റെ സുഹൃത്തും സഹായിയുമാണെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. ചെലങ്ക ആദിവാസി കോളനിയിലെ വിഷമദ്യ ദുരന്തവുമായി ബന്ധപ്പെട്ട് കഞ്ചിക്കോട് സത്രപ്പടി തമിഴ്ത്തറ കോളനിയിലെ അൻപത്തിയൊൻപതുകാരൻ ധനരാജിനെ ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ശിവനും ധനരാജും ചേർന്ന് പുതുശ്ശേരിയിലെ പൂട്ടിക്കിടന്ന ഹീൽ സോപ്പ് കമ്പനിയിൽ നിന്ന് സ്പിരിറ്റ് മോഷ്ടിച്ച് കോളനിയിലെത്തിച്ചതാണെന്നാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. കഴിഞ്ഞ പതിനഞ്ചിനാണ് ശിവനും ധനരാജും ചേർന്ന് ഫാക്ടറിയിൽ നിന്ന് കന്നാസുകൾ മോഷ്ടിച്ചത്. ഇതിലെ നാല് കന്നാസുകൾ ധനരാജ് അടുത്തുള്ള ആക്രിക്കടയിൽ വിറ്റിരുന്നു. സ്പിരിറ്റ് അടങ്ങിയ കന്നാസ് ശിവൻ കോളനിയിലെത്തിച്ചു. ഉപയോഗശൂന്യമായ ഒരു കന്നാസ് ഫാക്ടറിയിൽ തന്നെ ഉപേക്ഷിച്ചു. ഇരുവരും ആക്രി പെറുക്കുന്ന ജോലിയും ചെയ്തിരുന്നതിനാൽ ആക്രിക്കടക്കാരനും സംശയമുണ്ടായില്ല. ആക്രി ശേഖരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇരുവരും ഫാക്ടറിയിലെത്തിയതെന്ന് കരുതുന്നു. കോളനിയിലെ മരണങ്ങളിൽ ഭയന്ന ധനരാജ് ചിറ്റൂരിലുള്ള ബന്ധുവീട്ടിൽ ഒളിവിൽ താമസിക്കുകയായിരുന്നു. ബുധനാഴ്ച കഞ്ചിക്കോട്ടെത്തിയ ധനരാജിനെ ക്രൈംബ്രാഞ്ച് സംഘം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ധനരാജിനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്കും പട്ടികജാതി പട്ടികവർഗ പീഡന നിയമവും ഉൾപ്പെടുത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. U T V news, Palakkad.